ഹലോ, ഇത് എന്നെ സംബന്ധിച്ച് വേറൊരു വ്ളോഗല്ല. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് എന്റെ പ്യുവർ ഹാപ്പിനെസ്സാണ്. എന്റെ മനസ്സ് തട്ടി നമ്മൾ സന്തോഷിക്കാന്ന് പറയില്ലേ, അതായിരുന്നു. ഈ സമയം എന്ന് പറയുന്നത് എന്റെ BIRTHDAY WEEKആണ്. ലാസ്റ്റ് ബർത്ത്ഡേ ഞാൻ ഈ സമയം ഓർക്കാട്ടോ. എന്റെ 27th birthday ഞാനൊരാഴ്ച കരഞ്ഞുകൊണ്ടാണ് തീർത്തത്. ഈവൻ എന്റെ ബർത്ത്ഡേ കേക്ക് വരെ ഞാൻ കരഞ്ഞ് കട്ട് ചെയ്ത ഒരു ലാസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ഇതെന്ന് പറയണത് എന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വർഷമായിരുന്നു. അതേപോലെ തന്നെ എന്റെ ചുറ്റിനുള്ളവർ എന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചവരാണ് ഇവർ കാണുന്നത്. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് എന്റെ അംജുക്ക, പിന്നെ ഇവർ. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ വളരെ സ്പെഷ്യലാക്കാൻ എന്റെ അംജുക്ക ചെയ്തത് ഒരു മൊറോക്കോ ട്രിപ്പായിരുന്നു. എനിക്കൊരു സർപ്രൈസ് ഒരു ബർത്ത്ഡേ ട്രിപ്പായിരുന്നു, ഒരു ഇന്റർനാഷണൽ ട്രിപ്പ്. ബർത്ത്ഡേ അവിടെ ആയിരിക്കും ഞാൻ ആഘോഷിക്കുന്നുണ്ടായിരിക്കുക. അംജുക്ക എന്താ വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് കല്യാണത്തിന് മുമ്പ് ഇതുപോലെ ട്രിപ്പുകളും സോളോ ട്രിപ്പും ഒക്കെ പോയിരുന്നു. അപ്പോൾ ഞാൻ ഇത് എപ്പോഴും പറയുന്നതാ. അതുകൊണ്ട് എനിക്ക് ഈ ബർത്ത്ഡേക്ക് അവന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ട്രിപ്പ് തരണമെന്ന്. ഇതൊരു പക്കാ സോളോ ട്രിപ്പല്ല, കാരണം നമ്മുടെ കൂടെ ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതും സംസാരിക്കുന്നതും. ട്രേപ്സിഗോ എന്ന് പറഞ്ഞൊരു ട്രാവൽ കമ്പനിയാട്ടോ കൊണ്ടുപോകുന്നത്.
നമ്മുടെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ദേ നടക്കുവാണ്. ഞാൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞതാ, അയ്യോ എനിക്ക് പോണ സമയം ഇപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ കാരണം കുറേ ഡിലേ ആയി. എന്റെ രണ്ട് മനസ്സായിരുന്നു, പോണോ വേണ്ടേ, പോണോ വേണ്ടേ. പിന്നെ അംജുക്കാടെ നല്ല ചീത്ത കേട്ട്, പോയില്ലെങ്കിൽ ഇനി മോളായിട്ട് ഞാൻ ഒരു ട്രിപ്പും വരത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇറങ്ങി. അങ്ങനെ ദേ നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുക.
നീരജയുടെ വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവനെ ഇതിനു മുമ്പ് മെസ്സേജ് അയച്ചിട്ട് പോലുമില്ല, ആദ്യമായിട്ടാണ് ഇവിടെ വെച്ച് കാണുന്നത്. നീരജ മാത്രമല്ല, ധന്യ ഉണ്ടായിരുന്നു. ധന്യനെ ഞാൻ മൊറോക്കോയിൽ വെച്ചിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവരെ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ഇവരായിട്ട് കട്ട കമ്പനി ആവും എന്നുള്ളത്. കാരണം ഞങ്ങൾ ആദ്യം കണ്ടപ്പോൾ അങ്ങനെ വലിയ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
And we expect to be on the ground in Marrakesh on schedule.
നമ്മളങ്ങനെ മൊറോക്കോ എത്തിയേക്കുവാണേ. ഓ, ഉറങ്ങി ഉറങ്ങി എനിക്ക് വയ്യാതായി. ഇവിടെ എത്തുന്ന വരെ നല്ല ഉറക്കായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ എത്തിയിട്ട് അറിയണത്. ഓക്കെ, നമ്മളങ്ങനെ എത്തിയേക്കുവാണ്, ലാൻഡ് ചെയ്തേക്കുവാണ്. നമ്മ ഓരോരുത്തരായിട്ട് ദേ പിന്നെയും വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറയാം, നമ്മളെങ്ങനെയാ വന്നേക്കണേന്നൊക്കെ ഉള്ളത്. എന്തായാലും ഞാൻ ഇതുവരെ ജീവിതത്തിൽ പോലും നേരി കാണാത്തവരാണ് എന്റെ ഒപ്പം യാത്ര ചെയ്യുന്നത്. അതിൽ എനിക്ക് കുറച്ച് നമ്മൾ വീഡിയോസിലെങ്കിലും കണ്ട് പരിചയമുള്ളത് നീരജാനെയാണ്. നീരജ മൂസ് നമ്മുടെ UK based influencer ആണ്. എല്ലാരും വരുന്നുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് കറക്റ്റ് നമ്മുടെ നാട്ടിലത്തെ ക്ലൈമറ്റ്. ഇത് പിന്നെ
നമ്മൾ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല. ഇവിടെയുള്ള കുട്ടികളുടെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാനും. അപ്പൊ നമ്മളെല്ലാരും ഒരു സ്വഭാവമാണ്.
കുറെ പെമ്പിള്ളേരുള്ളതുകൊണ്ട് അതിനൊരു ബുദ്ധിമുട്ടുമില്ല. ദേ എന്റെ അപ്പുറത്തും ഇപ്പുറത്തും വ്ളോഗേഴ്സാണ്.
എന്ത് ചെയ്യാനാ, അറിയാണ്ട് വന്നു.
പുതിയ വ്ളോഗർ പുതിയ ഗോപ്രൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്.
ആ കൊച്ചിന്റെ സൺസ്ക്രീൻ തീർത്തു. ആരോ ഇതായിരുന്നാ?
ഞങ്ങളെല്ലാരും ഞെരുക്കിയാ
നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, നല്ല സംഭവം. നോക്കട്ടെ, പറ്റുമെങ്കിൽ മേടിക്കണം.
മേടിക്കണം. ആ മാക്ക് മേടിച്ച് തന്നിട്ട്
ഓക്കെ, സെറ്റ്.
ഞാൻ ചോദിക്കട്ടെ, ഇനി ഇതെങ്ങനെ നമ്മൾ
മതിയോ?
ആ, നമ്മളിപ്പോ ദേ വാഷ്റൂമിലാണ്.
സ്കൂളിലോട്ട്?
ഒരുപാട് പെൺകുട്ടികളുള്ള കാരണം വലിയ കുഴപ്പമില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയുണ്ട്. ഞാൻ സൺസ്ക്രീൻ ഇല്ലാണ്ടൊക്കെ വന്നത്. പക്ഷെ ഇതേ സൺസ്ക്രീൻ ആയിരുന്നു, സൺസ്ക്രീൻ എടുത്ത് ഞാൻ തേക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് 4 മണിക്കൂറുണ്ട് സഹാറ ഡെസേർട്ടിൽ എന്നല്ലേ പറഞ്ഞത്?
അതെ, 5.
ആ, നമ്മളെ സ്റ്റേ ചെയ്യുന്നത് അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് ഇനി എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ടേക്ക് പോകും.
നമ്മളിപ്പോ എങ്ങോട്ടാ പോണ? ആ മല കയറാനാണ് പോണത്.
അതിന്റെ ഇടയിൽ ഫുഡ് ഉണ്ടാവും എനിക്ക് തോന്നുന്നു.
ഫുഡുണ്ട്. നമ്മളിപ്പോ നേരെ ഫുഡ് കഴിക്കാനാണ് പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ 5 മണി, അല്ല ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞിട്ട് പോകുന്നത്.
ടോയ്ലറ്റിൽ പോയി.
ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 5 മണിക്കൂറുണ്ട്. അതിനിടയ്ക്ക് എന്തൊക്കെയോ 2-3 സ്ഥലം കവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ നമ്മൾ ഹോട്ടലിൽ പോകുന്നു. പൂളി ചാടുന്നു.
അതെന്താ സാധനം?
പൂളിലുള്ള ഒരു
ഞാൻ ഒന്നും കണ്ടിട്ടില്ല പൂളി ചാടാനുള്ള.
അല്ല, മൊത്തത്തില. അയ്യോ,
അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ 80 പൗണ്ട് മൊറോക്കോ ദിർഹംസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ടോട്ടലി എത്രയുണ്ടെന്ന് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാനൊന്നും എനിക്ക് അറിയത്തില്ല.
ഞാൻ കറൻസി മാറ്റാൻ വേണ്ടി ഇരിക്കുക. ഞാൻ പൗണ്ട്സ് UK വരുമ്പോൾ ഞാൻ പൗണ്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. 160 പൗണ്ട്സേ കയ്യിൽ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് മറ്റേ മൊറോക്കൻ ദർഹംസ് ആക്കി നമുക്ക് മാറ്റണം. എത്രയാ കിട്ടാന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇപ്പത്തെ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കി നോക്കണം. നീ മാറ്റിയോ? മാറ്റിയോ നീ? നിനക്ക് എത്ര കിട്ടി? എത്ര കൊടുത്തിട്ട്?
ഞാൻ അവിടത്തെ മാറ്റിട്ടാ വന്നെ കണ്ടായിരുന്നു.
പെട്ടു ഗൈസ്, ഇത് എണ്ണാൻ എനിക്കറിയത്തില്ല.
ഓ,
ഒരു പ്രത്യേക വാലിഡ് ഇൻഫർമേഷൻ തരാം.
ഇത് 200 ദിർഹം.
100 പൗണ്ട് നമ്മൾ ഓൾറെഡി യൂറോ ആക്കിയിട്ട് വന്നിട്ടുണ്ട്.
ഓ,
യൂറോ ഇവിടെ വന്നിട്ട് 80 പൗണ്ടിന് നമ്മൾ ദിർഹം മേടിച്ചു. അത് എത്ര പൗണ്ട് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നമ്മുടെ UK dirhams കിട്ടാൻ ഭയങ്കര പാടാണ്, പോസ്റ്റ് ഓഫീസിലൊന്നും അങ്ങനെ കിട്ടത്തില്ല. സോ അതുകൊണ്ടാണ് എയർപോർട്ടിൽ വന്നിട്ട് ദിർഹമാക്കി ചേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദിർഹം നിങ്ങൾക്ക് ബാലൻസ് വന്നാൽ UK എവിടെയാണെങ്കിലും അവർ എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് പൗണ്ടാക്കി തരത്തില്ല.
തരില്ലേ?
ഇല്ല, യൂറോ ആണെങ്കിൽ മാത്രമേ അവർ പൗണ്ടാക്കി തരത്തുള്ളൂ. അപ്പം ദിർഹം മാറുമ്പോഴത്തേക്കും കുറച്ച് എമൗണ്ടിന് മാറ്റി വെക്കുക, ബാക്കി
ഓക്കെ, അപ്പൊ ഞാൻ 100 കൊടുത്താ മതിയില്ലേ ഇപ്പൊ തൽക്കാലം?
മതി. നീ ഇപ്പം 200 പൗണ്ടിന് ചെയ്യരുത്,
ഞാൻ ഓക്കെ.
100 യൂറോ ആക്കിയാ മതി.
100 യൂറോ ആക്കുക, 100 ദിർഹംസ് ആക്കുക, അത്രേ.
Oh my God.
ഒരു 5 മണിക്കൂറായി തോന്നുന്നുണ്ട് ഇവിടെ എയർപോർട്ടിൽ തന്നെ എത്തിയിട്ട്. ഞങ്ങളുടെ ഒരു ഡെസ്റ്റിനേഷൻ എയർപോർട്ട് ടൂറാന്ന് തോന്നുന്നു, മൊറോക്കോ എയർപോർട്ട് ടൂറ്. അതെ, ഇനിയിപ്പോ ലഗേജ് വീണ്ടും ഇടണം. ഇത് എനിക്ക് വയ്യ. എന്തെങ്കിലും കാണിക്കൂ, ഒരു സ്റ്റെപ്പ് എന്തെങ്കിലും.
ഇനി നമ്മുടെ
മൊറോക്കോ, മൊറോക്കോ.
ഹോപ്പ്ഫുള്ളി നമ്മൾ
എന്റെ പൊന്നെ, എന്തൊരു ചൂടാണ് ഇവിടെ. കരിഞ്ഞു പോവും തോന്നുന്നുണ്ട് ഞാൻ ഈ മൊറോക്കോ കഴിയുമ്പോഴേക്കും. ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ മറ്റേ എന്താ പറയാ, ഓ കരിഞ്ഞു കരിഞ്ഞു കരിഞ്ഞു. ഈശ്വരാ, അമ്മേ, കൂളിംഗ് ഗ്ലാസ്, എന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എവിടെയാണോ?
അറിയില്ല, ഇതാവശ്യമുണ്ടോ?
ഹേയ്, ബസ് കയറി. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് വന്ന സൺബേൺ ആണ് ഈ കാണുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് എന്താവുന്ന ഞാൻ ആലോചിക്കുന്നത്. സൺബേൺ വന്നേക്കുന്നു.
What is that?
Hi, thank you. Sweets ആണോ?
That?
Yes, because I'm sweet.
അതെ, സ്വീറ്റാന്നാ പറഞ്ഞത്. പുള്ളിക്കാരൻ സ്വീറ്റ് ആയോണ്ട് നമുക്ക് സ്വീറ്റ് ആയിരുന്നു.
There you go, miss.
എങ്ങനുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
ഒത്തിരി മധുരമൊന്നും ഇല്ലാത്തൊരു സാധനം.
ആ, മധുരമൊന്നും അധികമില്ല, പക്ഷെ എന്തോ ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചോ?
Everyone has water?
ആ, ഓട്ടോ.
You?
Thank you അമ്മേ.
Another one?
അയ്യോ, എന്റെ കുപ്പി പോയി, എന്റെ കുപ്പി പോയി.
ഒന്ന് പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ നല്ല രസമുണ്ട്. വഴിയൊക്കെ പോണ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. എല്ലാം റോഡ്, ആ റോഡിൽ ആ വെയിലൊഴിച്ച് ചൂടൊഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മളിപ്പോ പോകുന്നത് സഹാറ ഡെസേർട്ടിക്ക. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ജോഗ്രഫി ഒക്കെ പഠിക്കുമ്പോ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ സഹാറ ഡെസേർട്ടിനെ കുറിച്ച്. അവിടേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗ്യം വന്നപ്പോ വീഡിയോ എടുക്കാൻ. അമ്മേ ലഞ്ച് ടൈം എന്നൊക്കെ പറയുന്നുണ്ട്.
ലഞ്ച് ടൈം 3 മണിക്ക്, 3 മണിക്ക് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്.
ലഞ്ച് ടൈം 3 മണിക്ക് എത്തി എത്തി എത്തി.
ചാടി ഓടിക്കോ.
ഏതാ ഹോട്ടല്? അങ്ങ് ഇറങ്ങാ, കഴിക്ക. ഇത് നമ്മൾ എത്തിട്ടോ. ഇതാണ് നമ്മുടെ ലഞ്ച് കഴിക്കുന്ന സ്ഥലം. ഇത് ലഞ്ച് കഴിക്കുന്ന സ്ഥലമല്ലല്ലോ, ആണോ? അല്ലേ? അയ്യോ സോറി.
കുഴപ്പമില്ല, സാരമില്ല.
ഇത്രയും നേരം കൊടും ചൂടായിരുന്നെങ്കിൽ ഇപ്പോ പുറത്തിറങ്ങിയപ്പോ നല്ല തണുപ്പ്, ചെറിയ നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു തണുപ്പും ഒക്കെ. ഓക്കേ, വെൽ, പുറത്തുനിന്ന് കണ്ട പോലെ അല്ല കേട്ടോ ഉള്ളി കയറിയപ്പോ. ഉള്ളി കയറിയപ്പോ ഒരു നല്ല വൈബ്.
അതെ സത്യം. പുറത്തുനിന്നൊരു എന്ത് ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നമ്മൾ ചിന്തിച്ചകത്ത് കയറും വരും.
കാരണം ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിങ്സും ഒരേപോലെ തന്നെ. എല്ലാ വീടാണോ ബിൽഡിംഗ് ആണോ എന്താണെന്ന് മനസ്സിലാവാത്ത ഒരു കൺസ്ട്രക്ഷൻ ആട്ടോ ഇവിടുത്തെ.
മനസ്സിലാവുന്നില്ല. വെളിയിലെ ഫോട്ടോയും കാര്യങ്ങളൊന്നുമില്ല ഒരു ഹോട്ടലിന്റെ
അതേപോലെ തന്നെ ചില സ്ഥലത്ത് ഭയങ്കര ചൂട്, ചില സ്ഥലത്ത് ഭയങ്കര തണുപ്പ്, അങ്ങനെ ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റും.
ക്ലൈമറ്റ്.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
കേറിയപ്പോ ചൂട് സഹിക്കാൻ വയ്യായിരുന്നു. ഇവിടെ എത്തിയപ്പോ അതെ, ഇവിടെ
എനിക്ക് ഇവിടുത്തെ ചായ കുടിക്കണമെന്നുണ്ട്. എല്ലാരും മിന്റി
എനിക്ക് ആ മിനിറ്റ്
ഭയങ്കര ഫേമസ് ആണ്.
ഫേമസ് ആണെന്ന് തോന്നുന്നു, കാരണം എല്ലാരും ഇവിടെ മിന്റി കുടിക്കുന്നു.
ട്രൈ ചെയ്തോ.
ഓ, സൂപ്പ് മൂന്നെണ്ണം വേണ്ട, നമുക്ക് ആകെ ഒരു സൂപ്പ് മേടിച്ചിട്ട് നോക്കായിരുന്നു.
ആ ജിഞ്ചർ സൂപ്പല്ലേ കൊള്ളാന്നറിയില്ല അത് എങ്ങനെ ഉണ്ടാവും.
ലാമ്പ് ഉണ്ടോ?
റൈസ് ഉണ്ട്, റൈസും ഫ്രൈസും ഉണ്ട്.
റൈസ് ഉണ്ട്.
ഫ്രൈസും ഉണ്ട്. എനിക്ക് അതും ഈ ഒരു കറി എങ്ങനെയെങ്കിലും
റൈസ് ഉണ്ട്.
ആ, അതൊക്കെ ആ ചോപ്സും റൈസും.
മേടിച്ചത്.
പിന്നെ ദേ നമ്മളൊരു സാധനം ചോപ്സ് ഉണ്ടല്ലോ,
ചോപ്പോ? അല്ല, ഗ്രില്ലല്ലേ?
ചോപ്സ്
പൊട്ടാച്ചി, ബീഫ് പൊട്ടാച്ചി. ചോപ്സ് മറ്റേ കറി പോലത്തെ സംഭവം.
ആണോ?
അല്ലല്ല, ചോപ്സ് മറ്റേ ലാമ്പ്, നമ്മുടെ ലാമ്പ്.
അല്ലല്ല, മറ്റേതല്ലേ ലാമ്പിന്റെ ലാമ്പ് ഗ്രില്ല് ചെയ്ത് അതല്ലേ?
അതാണോ? ആ, അപ്പൊ First we got some bread. അല്ലേ?
അതെ, ബ്രെഡ്.
ബ്രെഡോ?
അത്
ഇത് കോംപ്ലിമെന്ററി അല്ലേ?
അല്ല അല്ല, അതിന്റെ ഒപ്പമുള്ളതല്ല.
ഇതതിന്റെ
അല്ലേ, കോംപ്ലിമെന്ററി.
അത് കോംപ്ലിമെന്ററിയാ, ഇത് കോംപ്ലിമെന്ററിയാ.
ആ,
No,
ആ,
not good.
ഇത് മുക്കി കഴിക്കാനുള്ളത്.
പീനട്ട് സോസ് അങ്ങനെ എന്തെങ്കിലും
ഓ, ചായക്ക് എനിക്ക് പ്രതീക്ഷ ഉണ്ട്,
കൊള്ളായിരിക്കും അല്ലേ?
കൊള്ളായിരിക്കും.
പക്ഷെ കടുപ്പം ഇച്ചിരി കുറഞ്ഞു പോയോ എന്നൊരു സംശയം.
ഇവിടുത്തെ ചായ എങ്ങനെ ഇരിക്കും?
സോ നമ്മൾ ഓർഡർ ചെയ്ത മൂന്ന് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ചിക്കൻ ഷക്കൂസ്, അതെ, lamb chops with rice and fries, പിന്നെ ഇത് കസ്കൂസ് ലാം, നമ്മുടെ എന്താ ബിരിയാണി റൈസ് ഒന്ന് അതെ ട്രഡീഷണൽ ഫുഡ്.
ഇവള് പറയുന്നത് എടുക്കാം. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ്.
ഉപ്പുമാവിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് എന്തോ ഒരു സാധനം അവർ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അറ്റാക്ക് ചെയ്താലും ഇവിടെ ഇരുന്ന് തോന്നുന്നു. അവർ നമുക്ക് ആ ഓയിൽ ഉണ്ടാക്കുന്ന സ്റ്റെപ്പ് പറഞ്ഞു തരുവാ.
And break the nut to separate argan almond.
Okay, എന്നിട്ട് ഇതിന്റെ ആ ഒരു ഉള്ളും പൊട്ടിച്ചതിന് ശേഷം അതിനകത്തുള്ള പൾപ്പ് മാത്രം എടുക്കും.
ആ, ഇതിന്റെ ഈ പൾപ്പ്.
Argan almond for making argan oil for cosmetic.
Okay
The almond roasted for making argan oil for
okay
ആ, rose.
cooking and eating.
okay, cooking and eating.
ആ, okay.
Okay.
നല്ലതല്ലേ?
അയ്യോ, ഹണി ഭയങ്കര നല്ലത്.
എന്താ തേനാണോ?
Nice.
This is argan oil natural. Just argan oil for hair, face, body.
Okay.
ഓട്ടമാണല്ലോ, കൈ ഫുൾ എണ്ണയായി.
ആ,
Argan oil flavor for hair and gardenia.
എന്താണ്? ഓ, okay.
Gardenia, lemongrass.
Voila, voila. يلا هاو Muslim love. إيش سلامي إيش إيش سلامي إيش سلامي إيش Boom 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 boom. Middle East, Qatar, we understand their language, but they cannot understand our language.
Wow.
Yes. So and then the <laughs> أستغفر الله العظيم إنا لله وتعالى. Then.
അത് ആലോചിച്ചപ്പോ അത്ര വലിയ രസം തോന്നിയില്ല. ഇവിടുത്തെ ഇത് ആഫ്രിക്കത്തെ സെക്കൻഡ് ലാർജസ്റ്റ് പോയിന്റ് ആണ്, സെക്കൻഡ് ലാർജസ്റ്റ് മൗണ്ടൻ. ഇത് എന്താ പേര് പറഞ്ഞേ? സെക്കൻഡ് ലാർജസ്റ്റ് മൗണ്ടൻ ആഫ്രിക്കയിലെ മൗണ്ടൻ ആണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇത് കാണാൻ മാത്രം തന്നെ ഉണ്ട്, അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ വെറുതെ ഇരിക്കാൻ തന്നെ, പക്ഷെ പേടിയും വരും.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു. കൈവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നുവോ. ആദ്യാഭിലാഷം സഫലമാകും നാലാളറിയേ കൈപിടിക്കും. അമ്മുനിത്താ. ആ, അമ്മുനാ. ആ. ആ. ഞാൻ തണുക്ക.
ഇനിയും 3 മണിക്കൂർ. ഇപ്പൊ സമയം എത്രയായി ഇവിടെ? 7 മണിയോ? 7 മണിയായ. ഞങ്ങൾ രാവിലെ 11 മണിക്ക് എയർപോർട്ടിൽ എത്തിയ ഞങ്ങളാണ്. ഇതുവരെ ഇപ്പോഴാണ് ഒന്ന് മനുഷ്യവാസമുള്ള സ്ഥലം എത്തിപ്പെട്ടത്. ഇത്രയും നേരം ഇല്ലാത്ത സ്ഥലത്തും കൂടി ഞങ്ങൾ യാത്ര ചെയ്തു. ഇനി 3 മണിക്കൂറും കൂടി കഴിയുമ്പോഴും ഞങ്ങൾ ഇന്നത്തെ കാര്യത്തിൽ പടാവും. പിന്നെ നാളെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓണാവും.
എന്താണ്?
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ സ്ഥലത്തെത്തി. അയ്യോ.
Girls, please, because you are living light and we want to show you, please. Here is for dinner. Okay, we put everything in the room and I will show you shower and everything, please, please, please. Okay.
ഓ.
അതാണ് നമ്മളെ കണ്ടറിയാം അവർക്ക് ആർക്കാദ്യം വിളമ്പണ്ടേന്ന്. ലാസ്റ്റ് എത്തുള്ളൂ. അതെ, ട്രൈ ചെയ്തെന്ന് പറയാം. അമ്മന്തി ഒന്ന്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ മിനി പിസ്സ അല്ലേ?
ആ, മിനി പിസ്സ.
Mini pizza.
ഇതാണ് mini pizza.
Okay.
Cheers guys. Cheers അടിക്കടാ.
നിങ്ങളുടെ വ്ളോഗിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലുണ്ട് ഞാൻ. ഞാൻ ഒന്നിനെ ഫോട്ടോ എടുക്കുള്ളൂ, ഞാൻ എൻജോയ് ചെയ്യണം.
ഫോട്ടോ എടുക്കടാ.
എത്ര ഫോട്ടോ എടുത്തു?
എടുത്തിട്ടില്ലേ?
നോക്കി, കറക്റ്റ് പൊടിയരിക്കഞ്ഞി കുടിച്ചോ നീ?
ഇല്ല.
നമ്മൾ പനിയൊക്കെ പിടിച്ചാ കഴിക്കണ കഞ്ഞി.
നുറുക്ക് ഗോതമ്പിന്റെ കഞ്ഞി.
ദേ ഇതിന്റെ ഉള്ളില് എന്തൊക്കെയോ നിറച്ചതാണ്. അത് ഞാനിങ്ങനെ മുക്കിയിട്ടാ കഴിക്കുന്നത്. ഇതെല്ലാം ഇതിന്റെ കോമ്പിനേഷൻ.
ഇത് കൊള്ളാം.
പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോ കൊള്ളാം.
ചപ്പാത്തിക്കകത്ത് ചിക്കൻ നിറച്ചു വന്നു.
ആ, ചപ്പാത്തിക്ക് അകത്തും ചിക്കൻ. യെസ്.
കൊള്ളാട്ടാ, പൊളിയാണ്.
എനിക്ക് പയറാട്ടോ തോന്നണം. പക്ഷെ പരിപ്പ്.
സോ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ പോയി എല്ലാവരും ഫ്രഷായി. അപ്പോൾ എന്റെ റൂമിലുണ്ടായിരുന്നത് ഞാൻ, നീരജ, ധന്യ, ഞങ്ങൾ 3 പേരായിരുന്നു ഒരു റൂമിലുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കപ്പിൾസിൻ്റെ റൂമിലായിരുന്നു, ബാച്ചിലേഴ്സ് ബാച്ചിലേഴ്സിൻ്റെ റൂമിൽ. നമ്മൾ മൂന്ന് പേരെ ഒരുമിച്ച്. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പൂൾ സൈഡിലേക്ക് പോയി. ഇവിടെ കുറച്ച് നേരമൊക്കെ അടിച്ച് പൊളിച്ച് ഞാൻ കുറച്ച് നേരത്തെ പോയി. ഞാൻ കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ച് നേരം ഇവിടെയൊക്കെ കമ്പനി കൊടുത്തിട്ട് ഞാൻ പിന്നെ റൂമിൽ പോയി. ഫസ്റ്റ് ഡേ ആയിരുന്നു. അംജുഖാനെ ഭയങ്കരമായിട്ട് മിസ്സിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം അംജുഖാനെ പോയി വീഡിയോ കോളൊക്കെ ചെയ്തിരുന്ന് പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്ത് ഞാൻ ഉറങ്ങിപ്പോയി. നല്ല ടയേർഡും ആയിരുന്നു. ഇവിടെ ആഘോഷം നടന്ന് ഇന്നത്തെ വ്ളോഗ് ഇത്രയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ബാക്കി നാളെ.
ചാടിക്കോ ചാടിക്കോ. ചാടി ചാടി, അവിടെ പിടിച്ച് താള്, അവിടെ പിടിച്ച് താള്. ചാടി ചാടി ചാടി.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നാളെ കാണാം. ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. എൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. മൊറോക്കോയിൽ നമ്മുടെ ബർത്ത്ഡേ ആഘോഷിച്ചതാണ്. ഇവരെല്ലാവരും കൂടി തന്നെ ഒരു കുഞ്ഞല്ല വലിയൊരു സർപ്രൈസ് വ്ളോഗാണ്. ഞാൻ കരഞ്ഞു പോയി എന്നൊക്കെ പറയത്തില്ലേ, അമ്മ അതിൻ്റെ സർപ്രൈസ് വ്ളോഗാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.